ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ peanut butter റെഡിയാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ peanut butter ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒന്നര കപ്പ് പച്ചക്കടലയാണ് എടുക്കുന്നത്. ഒന്നര കപ്പ് പച്ചക്കടല, ഈ നിലക്കടല എന്നൊക്കെ പറയത്തില്ലേ, ഇത് കണ്ടില്ലേ, ഇത്
Peanuts.
കണ്ടോ, ഇത് നമ്മളെടുത്ത് ഇത് നമുക്കൊന്ന് പാനിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം.
നിങ്ങൾക്ക്.
ഞാനിപ്പോൾ ഇവിടെ പാനല്ല യൂസ് ചെയ്യുന്നത്, ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെക്കുമ്പോഴുന്ന സമയത്ത് ജസ്റ്റ് സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം പാൻ വെച്ചിട്ട്, പാനോ ചീനച്ചട്ടിയോ എന്താണേലും കുഴപ്പമില്ല, അതിൽ ഉപ്പോ കാര്യങ്ങളോ ഒന്നും ഇടണ്ട, മണലൊന്നും ഇടണ്ട കേട്ടോ. നമ്മൾ ഇത് മാത്രം ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഇളക്കി ഇളക്കി ആ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് എടുത്ത് തൊലി കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ എയർ ഫ്രയറിൽ ഒരു നൂറ്റി അറുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് ഇത് സെറ്റായി കിട്ടും കേട്ടോ. കണ്ടില്ലേ, എനിക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തണുക്കുന്ന വരെ വെയിറ്റ് ചെയ്യണം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഓരോന്നും ഇതിൻ്റെ തൊലി പൊളിച്ച് നമുക്ക് എടുക്കേണ്ടതുണ്ട്. ഇത് ഭയങ്കര ഒരു ടാസ്ക്കാട്ടോ ഈ ഒരു തൊലി പൊളിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ഓണസദ്യ ഉണ്ടാക്കാനുള്ള സമയം എടുത്തെന്ന് തോന്നുന്നു എനിക്ക്. അതുപോലെ ഓരോന്നോരോന്നായിട്ട് പിള്ളേരൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിള്ളേരെ ഏൽപ്പിക്കാം. ഇത് ഞാൻ തന്നെ ഇതാ എന്നിട്ട് ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളങ്ങനെ തൊലിയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു വലിയ ജാറാണ് എടുത്തിരിക്കുന്നതെങ്കിലും പിന്നീട് ഞാനതൊരു ചെറിയ ജാറിലേക്ക് മാറ്റിയായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് ആദ്യം. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാവേ. ആദ്യം തന്നെ നമ്മൾ പേസ്റ്റായിട്ട് അരച്ചെടുക്കരുത്. ആദ്യം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായ ഹണിയോ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പാവില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഹണി, ഞാനിവിടെ തേനാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് തേൻ കൂടി നമുക്ക് ഒരു ടേബിൾ സ്പൂണോ സോറി ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ മതി കേട്ടോ. അത് ഇട്ട് കൊടുത്താൽ ഇതുപോലെ പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറേ നേരം എടുക്കും കേട്ടോ. മിക്സിയുടെ ജാറൊക്കെ നല്ലവണ്ണം ചൂടായി വരും. അപ്പം നല്ലവണ്ണം ചൂടായെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ നിങ്ങൾ നല്ലവണ്ണം പേസ്റ്റ് പോലെ ഇതുപോലെ അരച്ചെടുക്കണേ. അപ്പോൾ ഞാനിപ്പം ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരുന്നുണ്ട്. ഇതുണ്ടോ, കുറച്ചുകൂടെ സെറ്റാവാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിപ്പം മിക്സിയുടെ ജാറ് നല്ലവണ്ണം ചൂടായതുകൊണ്ടാണ്. പിന്നെ ഇതാ രണ്ടാമത് ഞാൻ ഒന്നുകൂടി എടുത്ത് അരച്ചെടുത്തിട്ട് വന്നായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ അരച്ചെടുത്തിട്ട് വരണം.
അപ്പം നമുക്ക് നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ, സിമ്പിൾ പരിപാടി കേട്ടോ. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ല വില കൊടുക്കണ്ടേ. ഇതിപ്പോൾ സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിതൊക്കെ തേച്ച് കൊടുക്കാം, നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ പണികളാണെങ്കിലും ഈസി ആക്കാനും എല്ലാം നല്ലതാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം കൂടിയാണ്. അപ്പം ഞാനിതൊരു ചെറിയൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. മയണൈസോ ചീസോ ഏതാണ്ട് മേടിച്ചാ കേട്ടോ ക്രാഫ്റ്റിൻ്റെ. അപ്പോൾ ആ ഒരു ബോട്ടിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് ഇത്. ഇപ്പോൾ ഒന്നര കപ്പിൽ അത് മുഴുവൻ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. തൊലി പൊളിച്ച് പൊളിച്ച് ഞാൻ മടുത്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളത് ഫുള്ള് ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കറക്റ്റ് ഈ ഒരു ബോട്ടിൽ ഫുള്ള് എനിക്ക് കിട്ടിയിട്ടുണ്ടേ, കണ്ടില്ലേ. അപ്പം എനിക്കൊന്ന് ഇത് ഏകദേശം ഒരു മുന്നൂറ്റി സംതിങ് ഗ്രാമാന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ കേട്ടോ. ആ സോറി, ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം, ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം ഉണ്ടായിരുന്നു. അപ്പം ദാ ഇതാണ് ഞാൻ മാറ്റി വെച്ചിരുന്നത് കേട്ടോ. കുറച്ച് ഒരു പിടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ ഒരു ഇരുന്നൂറ്റി മുപ്പത് ഗ്രാമോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. നിങ്ങൾക്കും കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൊടുക്കാനും അത് ഈവനിങ്ങിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും കൊടുക്കാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കി വെക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thank.